എസ് എഫ് ഐയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഇങ്ങനെ അങ്ങ് അലയുന്നത്?
എസ് എഫ് ഐ ഒക്കെ എന്ത് അഞ്ജിത? ഇന്ന് KERALA ത്തിലെ മുഖ്യമന്ത്രിയും KERALA ത്തിലെ ഏറ്റവും തലമുതിർന്ന സി പി എം നേതാവുമായ പിണറായി വിജയൻ്റെ ജീവിതത്തിലെ ഏറ്റവും കറുത്ത ദിവസമാണ്. കാരണം പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ പരാജയപ്പെട്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. കാരണം കോഴിക്കോട് തെരുവിലൂടെ, മിഠായി തെരുവിലൂടെ, അവിടുത്തെ കടകളിലൂടെ, അവിടുത്തെ കുട്ടികളെയും ജനങ്ങളെയും ഒക്കെ കണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടന്നു പോകുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഒരു വലിയ താരതമ്യം വരും. കാരണം KERALA ത്തിലെ മുഖ്യമന്ത്രി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഒരു വലിയ ഘോഷയാത്ര പോലെ ഒന്നര കോടിയുടെ വണ്ടിയിൽ വണ്ടിയിൽ നൂറുകണക്കിന് വാഹനങ്ങളുടെയും ആയിരക്കണക്കിന് പോലീസുകാരുടെയും അകമ്പടിയോടെ കടന്നു പോകുമ്പോഴാണ് തനിക്ക് പോലീസ് സുരക്ഷയൊന്നും വേണ്ട എന്ന് ഡി ജി പിയെ വിളിച്ച് പറഞ്ഞിട്ട് KERALA ത്തിൻ്റെ ഗവർണർ ഇന്ത്യയിലെ പ്രോട്ടോകോൾ പ്രകാരം, ബ്ലൂ ബുക്ക് പ്രകാരം ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള മൂന്നാമത്തെ വ്യക്തി ഇന്ത്യയിൽ ആയ ഗവർണർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി നടക്കുന്നത്.
ഉം.
അവിടെ അദ്ദേഹം ഹൽവ കടയിൽ കയറുന്നു. അവിടുത്തെ ഒരു സുരക്ഷാ പരിശോധനയുമില്ലാതെ അവിടുത്തെ കടകളിൽ നിന്ന് ഹൽവ മുറിച്ച് കഴിക്കുന്നു, തുണിക്കടകളിൽ കയറുന്നു, ജനങ്ങളെ കാണുന്നു, അവർക്ക് ഹസ്തദാനം ചെയ്യുന്നു, കുട്ടികളെ കാണുന്നു, കുട്ടികളെ വാരിയെടുക്കുന്നു.
കുട്ടികളെ എടു
ഒന്ന് ആലോചിച്ച് നോക്കണം, KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഏതെങ്കിലും ഒരു മനുഷ്യനെ നോക്കി ചിരിക്കുന്ന ഒരു ഫ്രെയിം മലയാളികൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളോട് സംവദിക്കുന്ന, സ്നേഹപൂർവ്വം സംവദിക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ജനങ്ങൾ പിണറായി വിജയനെയും ആരിഫ് മുഹമ്മദ് ഖാനെയും താരതമ്യം ചെയ്യുന്നിടത്ത് ദയനീയമായി നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പരാജയപ്പെടുന്ന ഒരു കറുത്ത ദിനമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന്. പിന്നെ എസ് എഫ് ഐക്കാർ എസ് എഫ് ഐക്കാരുടെ സമരമൊക്കെ ആദ്യ ദിവസം നമ്മൾ കണ്ടതല്ലേ? ഗവർണർ വരുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് പ്രകടനം നടത്തിയിട്ട് പൊടി തട്ടി സ്ഥലം വിട്ട ആളുകളാണ് KERALA ത്തിലെ എസ് എഫ് ഐക്കാർ. അത് മാത്രമല്ല, തിരുവനന്തപുരത്ത് എസ് എഫ് ഐക്കാരുടെ പ്രകടനം ഗവർണറുടെ വാഹനം തടഞ്ഞു, അദ്ദേഹത്തെ മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥയുണ്ടാക്കി, കാറിൽ വന്ന് തട്ടി.
ഉം.
പക്ഷേ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടം വഴി ഓടിയ ചരിത്രമാണ് എസ് എഫ് ഐക്കാരുടേത്. അപ്പോൾ എസ് എഫ് ഐക്കാരുടെ ധീരത ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിലൂടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നൊരാശയമുണ്ട്. കാരണം ഈ പോലീസിൻ്റെ സുരക്ഷയുള്ളത് കൊണ്ടാണ് ഗവർണർക്ക് ക്യാമ്പസിൽ, കാലിക്കറ്റ് ക്യാമ്പസിലും KERALA ത്തിലെ KERALA ത്തിലെമ്പാടും നടക്കാൻ കഴിയുന്നത്.
ഉം, ഉം.
സുരക്ഷയില്ലെങ്കിലൊന്ന് ഇറങ്ങി നോക്കുന്നൊക്കെ എസ് എഫ് ഐക്കാർ വെല്ലു വെല്ലുവിളിക്കുന്നുണ്ട്.
വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിന് പോലീസിലെ ഒരു വിഭാഗം തന്നെ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ പരിപാടികളെ, പദ്ധതികളെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്.
ഉം. ഉം.
അതിനിടയ്ക്കാണ് ഗവർണർ ഇതൊന്നും തനിക്ക് ആവശ്യമില്ല, താൻ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞു വരുന്നത്. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ഗോവ ഗവർണറായ പി എസ് ശ്രീധരൻപിള്ള, അദ്ദേഹത്തിന് സുരക്ഷാ പ്രശ്നമൊന്നുമില്ല.
ഉം.
അവിടുത്തെ ഗവൺമെൻറ് അദ്ദേഹം വളരെ അദ്ദേഹവുമായി വളരെ കോടിയലായ ബന്ധമാണ്.
ഉം.
അദ്ദേഹം ഗോവയിലെ മുന്നൂറ് ഗ്രാമങ്ങളുണ്ട് ഗോവയിൽ, ഈ മുന്നൂറ് ഗ്രാമങ്ങളിലും നേരിട്ട് പോയി ജനങ്ങളെ കണ്ടു.
ഉം. ഉം.
അത്ര പോപ്പുലറായ ഒരു ഗവർണറാണ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള.
ഉം.
അദ്ദേഹം രാജ്ഭവനെ ലോക് ഭവൻ എന്നാണ് വിളിക്കുന്നത്. രാജ്ഭവനിൽ ആർക്കും കയറി വരാം. ഒരുപക്ഷെ ഗോവയിലെ മുഖ്യമന്ത്രിയെക്കാളും ഒരുപക്ഷെ പോപ്പുലറാ പോപ്പുലാരിറ്റിയുള്ള ജനകീയനായ ആളാണ് ഗോവയിലെ ഗവർണർ.
ഗോവയിലെ ആ.
KERALA ത്തിലെ പക്ഷേ സാഹചര്യം വ്യത്യസ്തമാണ്. KERALA ത്തിലെ ഗവർണർ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ ഗവർണറെ പോലെ വലിയ ജനകീയ ബന്ധമൊന്നും ഇല്ലാതെ കഴിയണമെന്നാണ് നമ്മുടെ ഭരണാധികാരികൾ ആഗ്രഹിക്കുന്നത്. കാരണം ഗവർണർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നാൽ മുഖ്യമന്ത്രിമാരുടെ ഒരു എന്താ ഖ്യാതി അല്ലെങ്കിൽ ഒരു കരിസ്മയ്ക്ക് കോട്ടം ഉണ്ടാവും. ഇപ്പോൾ അതാ സംഭവിച്ചിരിക്കുന്നത്.
നമ്മൾ ആലോചിക്കണം, നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രി നമുക്ക് പ്രിയപ്പെട്ട ആളാണ്, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലവനാണ്, ഭരണത്തലവനാണ് മുഖ്യമന്ത്രി. പക്ഷേ അദ്ദേഹം പോകുന്ന വഴിക്ക് ഒരു മനുഷ്യന് കറുത്ത കുട പിടിച്ചു പോലും നിൽക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം കോട്ടയത്തിനടുത്ത് വാകത്താനത്ത് ഒരു മനുഷ്യൻ അനാഥാലയത്തിന് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചു എന്ന് പറഞ്ഞ് അയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി.
അതെ അതെ. ഉം.
ഇങ്ങനെ KERALA ത്തിലെ ജനങ്ങളെ ആകെ പരിഭ്രാന്തരാക്കി അവരുടെ സ്വൈര ജീവിതത്തിന് വിഹാരമുണ്ടാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പോകുമ്പോഴാണ് അദ്ദേഹത്തെക്കാൾ എത്രയോ മടങ്ങ് പ്രോട്ടോകോൾ പദവിയിലിരിക്കുന്ന ഗവർണർ എല്ലാം മാറ്റിവെച്ച് ഒരു മുന്നറിയിപ്പുമില്ലാതെ, റൂട്ട് നിശ്ചയിക്കാതെ, അദ്ദേഹം കഴിക്കുന്ന ആഹാരത്തിൻ്റെ പരിശോധന പോലും നടത്താതെ ജനങ്ങൾ കൊടുക്കുന്ന ഹൽവയും മിഠായിയും ഒക്കെ കഴിച്ച് കോഴിക്കോടുകാരുടെ ഖൽബ് കവർന്ന് ഗവർണർ പോകുന്നത് പിണറായി വിജയന് വലിയ പരാജയമാണ്. പിണറായി വിജയന് വേണമെങ്കിൽ ലജ്ജിക്കാം.
അല്ല,
എങ്ങനെ ഒരു ജനപ്രതിനിധി പെരുമാറണം എന്നതിൻ്റെ ഒരു ക്ലാസിക് ഉദാഹരണമായി ആരിഫ് മുഹമ്മദ് ഖാൻ മാറുകയാണ്.
മുഖ്യമന്ത്രിക്കെതിരായ ഒരു വേറിട്ട പ്രതിഷേധം സാറൊന്ന് ശ്രദ്ധിച്ചായിരുന്നോ? ഏഹ് ഒരാള് ശരീരത്തിൽ മുഴുവൻ വൈറ്റ് പെയിന്റ് അടിച്ച് നിൽക്കുന്ന ഒരു പ്രതിഷേധം.
അല്ല, വൈറ്റ് പെയിൻ്റാണോ കറുത്ത പെയിൻ്റാണോ എന്നുള്ള ഉള്ളതല്ല പ്രശ്നം. കാരണം നമ്മുടെ രാജ്യത്ത് ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ട്. ആ മുഖ്യമന്ത്രിമാർക്കെതിരെ പ്രതിഷേധങ്ങളും പലയിടത്തും നടക്കുന്നു. നമുക്കറിയാം, ഈ എറണാകുളത്ത് രണ്ട് വർഷം മുമ്പ് പ്രധാനമന്ത്രി വന്നപ്പോൾ ഡിവൈഎഫ്ഐക്കാർ കാക്കനാടിനടുത്തൊരു പ്രതിഷേധം നടത്തി. ആ പ്രതിഷേധം പ്രധാനമന്ത്രി വരുന്നതിന് മൂ നാല് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് പോലീസ് തടഞ്ഞ് അവരവിടെ മുദ്രാവാക്യം വിളിച്ച് തിരിച്ചുപോയി.
ഉം.
അതൊക്കെ സ്വാഭാവികമാണ്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പ്രതിഷേധിക്കാനും വിയോജിക്കാനുമുള്ള അധികാരം ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. അത് സ്വാഭാവികമാണ്. ബി ജെ പിക്കാർക്കും ചെയ്യാം, സി പി എമ്മുകാർക്കും ചെയ്യാം, എസ് എഫ് ഐക്കാർക്കൊക്കെ ആർക്കും ചെയ്യാം. അതൊന്നും നിഷേധിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒരു എതിർ ശബ്ദം പോലും ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഉം.
കാരണം ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാം, കരിങ്കൊടി കാണിക്കാം, മുഖ്യമന്ത്രിക്കെതിരെ പാടില്ല.
ഉം. ഉം.
അങ്ങനെ ചെയ്താലോ നമ്മൾക്ക് എത്ര ദയനീയമാണെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, മുഖ്യമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രിക്കൊപ്പം അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ സഞ്ചരിക്കാനുള്ള ഗൺമാൻ മുഖ്യമന്ത്രിയുടെ പിന്നാലെ വരുന്ന വാഹനത്തിൽ വന്നിട്ട് പോലീസ് മാനുവലിൽ പറഞ്ഞിട്ടില്ലാത്ത കമ്പിവടിയാണോ കമ്പാണോ എന്ന് തിരിച്ചറിയാത്ത ആയുധം കൊണ്ട് മർദ്ദിക്കുന്നു, അതിഭീകരമായി മർദ്ദിക്കുന്നു.
ഉം. മർദ്ദിക്കുക. ഉം.
അതും പോരാഞ്ഞ് ഈ ഗൺമാന്മാർ, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ വെല്ലുവിളിക്കുന്നു, വന്ന് തടഞ്ഞു നോക്ക്, കാണിച്ചു തരാമെന്ന്. എത്ര ദയനീയവും എത്ര ഭീകരവും എത്ര വലിയ അരാജകത്വവുമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്.
ഉം.
പോലീസിനെ കേവലം മർദ്ദക ഉപകരണമാക്കി മാത്രം കാണുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. കാരണം ജനാ ജനകീയ സമരങ്ങളെ അടിച്ചമർത്താനുള്ള മർദ്ദനോപാധിയാണ്, ഭരണകൂടത്തിൻ്റെ ആയുധമാണ് പോലീസ് എന്ന് പറയുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെയുള്ളൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി KERALA ത്തിലെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം, പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാം നിഷേധിച്ച് അതിനെ പോലീസിനെ കൊണ്ട് മാത്രമല്ല ഗുണ്ടകളെ കൊണ്ടുപോലും മർദ്ദിച്ചൊതുക്കുന്ന ഒരു പ്രത്യേക കാലത്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു മാറ്റത്തിൻ്റെ സന്ദേശവുമായി വരുന്നത്. എസ് എഫ് ഐക്കാരല്ല ഇപ്പോൾ തോറ്റുപോയിരിക്കുന്നത്. എസ് എഫ് ഐക്കാർ എന്നേ തോറ്റ് കട്ടയും പടം മടങ്ങിപ്പോയി.
ഉം. ഉം.
ആർഷോയൊക്കെ എത്ര ആർപ്പ് വിളിച്ചാലും നമ്മളൊന്ന് ആലോചിക്കണേ, ഈ അംഗൻവാടികളെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന പോലെ ആർഷോ മോനെ ചക്കരെ വാ മിഠായി വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ ആർഷോയെ കൂട്ടിക്കൊണ്ടു പോവുക. ആർഷോ ആരാ? എസ് എഫ് ഐയുടെ ഒരു സംസ്ഥാന സെക്രട്ടറി, എറണാകുളത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. കോട്ടയത്ത് എം ജി യൂണിവേഴ്സിറ്റിയിൽ വെച്ച് സഹോദര സംഘടനയായ എ എസ് എഫിന്റെ വനിതാ നേതാവിനോട് നീ കൂടുതൽ കളിച്ചാൽ നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ് ജാതി അധിക്ഷേപം നടത്തിയ ആളാണ് ആർഷോ. അതിന്റെ പേരിൽ കേസുണ്ട്, പരാതിയുണ്ട്, വലിയ വിവാദം ഉണ്ടായി. ആര്? സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ എസ് എഫിന്റെ നേതാവിന്റെ ഭാഗത്തു നിന്നായി പരാതി വന്നത്. നമ്മളെല്ലാം അതിന്റെ വിഷ്വൽസ് കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം മഹാരാജാസ് കോളേജിൽ വലിയ വീരകൃത്യം ചെയ്തു. മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പളിന്റെ കസേര കത്തിച്ചു. മറ്റൊരു കേസുണ്ട്, ഒരു അഭിഭാഷകനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയാണ്. അതിന് കോടതി ജാമ്യം തള്ളി, പിന്നീട് ജാമ്യം കൊടുത്തു. എല്ലാ ആഴ്ചയും വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണമെന്നുള്ള വ്യവസ്ഥ പാലിക്കാതിരുന്നതിനെ തുടർന്ന് ജാമ്യം നഷ്ടപ്പെട്ടു. ആ ജാമ്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഹൈക്കോടതി കൊടുത്ത ഹർജിയിൽ ജാമ്യ അപേക്ഷ ഇതുവരെ തീർപ്പായിട്ടില്ല. അതായത് ഇപ്പോൾ ജാമ്യമില്ലാതെ ജാമ്യ വ്യവസ്ഥ ലംഘിക്കപ്പെട്ട് പുറത്തു നിൽക്കുന്ന ആളാണ് ആർഷോ.
ഒരു കുറ്റവാളിയാ.
പോലീസ് കണ്ടാൽ അറസ്റ്റ് ചെയ്യേണ്ട ഒരു വിദ്യാർത്ഥി നേതാവാണ് പോലീസിനെ വെല്ലുവിളിക്കുകയും പോലീസിനെ അധിക്ഷേപിക്കുകയും അസഭ്യം പറയുകയും എന്തിന് പോലീസുകാർ ഓമന കുഞ്ഞിനെ പോലെ താലോലിച്ച് കൊണ്ടു നടക്കുകയും ചെയ്തത്. എത്ര വലിയ വിരോധാഭാസമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. രാഷ്ട്രീയക്കാരനായാൽ അവരെന്തും ചെയ്യാമെന്ന തരത്തിലേക്ക് മാറുന്നു.
ഉം, ഉം.
അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് നൽകിയിരിക്കുന്ന സന്ദേശം, KERALA ത്തിലെ ജനങ്ങൾ സി പി എമ്മിനെ, KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയെ, ഭരണകക്ഷിയെ തുലോം നിലംപരിശാക്കുന്ന മാരകമായ പ്രഹരമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നൽകിയിരിക്കുന്നത്. അത് എസ് എഫ് ഐയുടെ മണ്ടയ്ക്കല്ല, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ തലമണ്ടയ്ക്ക് കൊടുത്ത അടിയാണ് ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കോഴിക്കോട്ടെ പ്രകടനം.
അദ്ദേഹം ഇ- ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള സുരക്ഷകളും ഇല്ലാതെ തെരുവിലൂടെ നടക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക?
അല്ല, അദ്ദേഹത്തെ ആരാക്രമിക്കാനാണ്? നോക്കൂ, നമ്മളിപ്പോൾ വിഷ്വൽ കണ്ടു. കോഴിക്കോട് ഒരു ഹൽവ കടയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങുമ്പോൾ മറ്റൊരു തുണിക്കച്ചവടക്കാരൻ വന്നിട്ട് പറയുന്നു, സാബ് എൻ്റെ കട അപ്പുറത്തുണ്ട്, അവിടെ കൂടെ ഒന്ന് വരുമോ എന്ന്.
ഉം. ഉം. ഉം, ഉം.
അദ്ദേഹത്തെ ആളുകൾക്ക് സ്നേഹമാണ്. ഈ പറയുന്ന പോലെ സി പി എമ്മുകാരെ പോലെ ഈ വൈരാഗ്യബുദ്ധിയും മനുഷ്യനെ ഉപദ്രവിക്കണമെന്നുള്ള വിചാരമായിട്ട് നടക്കുന്നവരല്ല KERALA ത്തിലെ ജനങ്ങൾ.
ഉം, ഉം.
സി പി എമ്മിൽ ഒരുപാട് നല്ല മനുഷ്യരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ സമീപകാലത്തായി സി പി എമ്മിൽ ഒരു പറ്റം ഗുണ്ടകളുടെ ആധിപത്യം സി പി എമ്മിനെ വല്ലാതെ ഗ്രസിച്ചിട്ടുണ്ട്.
അതെ അതെ. ഉം. ഉം.
സി പി എം എന്നുള്ള രാഷ്ട്രീയ പാർട്ടി, KERALA ത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും മനുഷ്യവിരോധികളും മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്ന ആളുകളും അല്ല കൂടുതലുള്ളത്. അവരെ നല്ല ആളുകൾ തന്നെയാണ് കൂടുതലുള്ളത്. പക്ഷേ അവരെ ആകെ നയിക്കുകയും അവരെ ആകെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു സംഘം ഗുണ്ടകളാണ് എന്നതാണ് KERALA ഇപ്പോൾ അനുഭവിക്കുന്നത്. നോക്കൂ, ഇപ്പം എസ് എഫ് ഐക്കാർ എന്ത് ചെയ്യുന്ന, വണ്ടി നിർത്തി ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങിയപ്പോൾ എന്താ, ഗവർണർ ഇറങ്ങിയപ്പോൾ അവർ പമ്പ കടന്നു.
പേടിച്ചോടി.
ഇപ്പോൾ ഗവർണർ ഇപ്പോൾ കോഴിക്കോട് നടക്കുകയാണ്. ഏതെങ്കിലും സി പി എമ്മുകാരനോ എസ് എഫ് ഐക്കാരനോ അങ്ങനെ ചെയ്യുമെന്ന് അഞ്ചിത കരുതുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്.
ഉം.
കാരണം പോലീസ് സുരക്ഷ വേണ്ടാതെ വേണ്ട എന്ന് വെച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത് ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കാൻ സാധ്യതയുള്ള വ്യക്തി നമ്മുടെ മുഖ്യമന്ത്രിയാണ്. കാരണം ഡി ജി പിക്ക് മെസ്സേജ് പോകുമ്പോൾ അപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് വിവരം അറിയും.
ഉം, ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ വിവരം അറിഞ്ഞത് മുതൽ ഈ ഗവർണർ തിരിച്ച് കാറിൽ കയറി മടങ്ങുന്നത് വരെ ചങ്കിടിപ്പ് ഉയർന്ന ഒരാൾ KERALA ത്തിലുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെതായിരിക്കും. അദ്ദേഹത്തിന് നവകേരള യാത്രയെ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അതിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
അതെ അതെ.
അദ്ദേഹത്തെ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഗവർണർ കോഴിക്കോട് പറഞ്ഞു. അതാവില്ല അദ്ദേഹത്തെ ഇന്ന് ബാധിച്ചിരിക്കുക. കാരണം ഗവർണർ അദ്ദേഹത്തിൻ്റെ ഈ പ്രകടനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് കാറിൽ കയറി മടങ്ങുന്നത് വരെ ഒരു സ്വസ്ഥതയില്ലാതെ ഇരുന്ന ഒരാളുണ്ടെങ്കിൽ അത് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. കാരണം അദ്ദേഹത്തിനറിയാം അതിൻ്റെ കോൺസിക്വൻസ്, പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും.
ഉം.
അപ്പോൾ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും എസ് എഫ് ഐയുടെ നേതൃത്വമൊക്കെ വിളിച്ച് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടാവും, തൊട്ടു പോകരുത്, ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു രോമം പോലും കൊഴിയാതെ കാത്തു രക്ഷിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടെന്ന് പരോക്ഷമായി KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കും. കാരണം ഗവർണറുടെ ദേഹത്ത് നിന്ന് ഒരു തുള്ളി ചോര പൊടിഞ്ഞാൽ ഈ നവകേരള യാത്ര തിരുവനന്തപുരത്തെത്തില്ല, താൻ മുഖ്യമന്ത്രിയായി തുടരില്ല എന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ. കാരണം ഗവർണർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവിയാണ്, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പ്രതിനിധിയാണ്. പ്രോട്ടോക്കോൾ അനുസരിച്ച് ഇന്ത്യയിലെ മൂന്നാമത്തെ പ്രോട്ടോക്കോൾ പദവി അലങ്കരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായാൽ ഭരണ തകർച്ചയുണ്ടാവും. ഭരണ തകർച്ച എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതി ഭരണം വരും, ഗവർണർ പിന്നെ KERALA ഭരിക്കുന്ന സ്ഥിതിയുണ്ടാവും. ഇത് പിണറായി വിജയൻ കൃത്യമായിട്ട് അറിയാം. പിന്നെ മാത്രമല്ല, ഇതിനൊരു വളരെ ദയനീയമായൊരു കാര്യമുണ്ട്. ഗവർണർ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതേ ഷോ തുടർന്നാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ആധി കയറി KERALA ത്തിലെ സി പി എം നേതൃത്വവും KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇനി ഉറങ്ങാൻ പോകുന്നില്ല. കാരണം നോക്കൂ, ഇന്ന് രാവിലെ മുതൽ നമ്മൾ വേണ്ട ഉച്ച വരെ, ഇപ്പോൾ ഒരു മണിയാവുന്നു, ഈ സമയം വരെ നവകേരള യാത്രയെക്കുറിച്ചൊരു വാർത്തയും നമ്മുടെ ചാനലുകളില്ല.
ഇല്ല ഇല്ല. ഉം.
ഗവർണർ അത് കൊണ്ടുപോയി, ഹൈജാക്ക് ചെയ്തുകൊണ്ടുപോയി. നവകേരള യാത്രയെ അപ്രസക്തമാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ യാത്ര ഇനിയും തുടർന്നാൽ KERALA ത്തിൽ ഒരു മനുഷ്യനും പരിഗണിക്കാത്ത, ഒരാളും ഗൗനിക്കാത്ത ഒരു യാത്രയായി നവകേരള യാത്ര മാറാൻ പോവുകയാണ്. അപ്പോൾ ഗവർണർ ഇനി അങ്ങനെ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും KERALA മുഖ്യമന്ത്രിയുടെ, ഭരണകക്ഷിയുടെ, സർക്കാരിൻ്റെ, എസ് എഫ് ഐയുടെ ധാർഷ്ട്യത്തിന് അതിൻ്റെ തലമണ്ടയ്ക്കടിച്ചുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ പുതിയ രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് നൽകുന്നത്. അതിൻ്റെ ഫലം എന്താണെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാകും. കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.